ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചേട്ടന്മാർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. ഒന്നുമല്ല, നമ്മുടെ എൻ്റെ സ്വന്തം വണ്ടിയാണിത്. ഞാൻ വർക്കിന് കൊണ്ടുപോകുന്ന വണ്ടിയാണ്, ബജാജിൻ്റെ CT 100 വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഞാനിത് വർക്ക്ഷോപ്പിൽ കയറ്റാറില്ല, ഹെവി വർക്ക് വന്നാൽ മാത്രമേ ഞാൻ വർക്ക്ഷോപ്പിൽ കയറ്റാറുള്ളൂ. അപ്പോൾ ജനറൽ ആയിട്ടുള്ള മെയിൻ്റനൻസ് ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഓയിൽ മാറുക, break pad മാറുക, അങ്ങനത്തെ ചെയിൻ്റെ സെറ്റപ്പ് അതൊക്കെ ഞാൻ തന്നെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതിൻ്റെ വണ്ടിയുടെ ഫുൾ സർവീസാണ്. ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ എനിക്ക് മെക്കാനിക്കൽ ബന്ധമായിട്ടൊരു ബന്ധവുമില്ല, ഇതൊക്കെ നമ്മൾ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എളുപ്പമുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ചുമ്മാ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. ബജാജിൻ്റെ CT 110 എന്ന് പറഞ്ഞ മോഡലാണ്. 5 വർഷം പഴക്കമുണ്ട് വണ്ടി. അപ്പോൾ ഇത് ഞാൻ വർക്കിന് പോകുന്നതാണ്. ഡെയിലി ഞാൻ എറണാകുളം ഓടുന്ന വാഹനമാണ് കേട്ടോ. തൃശ്ശൂർ ടു എറണാകുളം ഡെയിലി പോകുന്ന വണ്ടിയാണ്, എൻ്റെ സ്വന്തം വണ്ടി. അപ്പോൾ ഇതിൻ്റെ വർക്കാണ് ഇനി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്കിത് ഇതേപോലെ ഒരു ട്രേ അടിയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ്റെ ഓയിൽ ഡ്രെയിൻ ചെയ്യണം. അപ്പോൾ ഓയിൽ ഡ്രെയിൻ ചെയ്യാനായിട്ട് വണ്ടിയുടെ എഞ്ചിൻ്റെ താഴെയായിട്ട് ഇതേപോലെ നെട്ടുണ്ട്. അപ്പോൾ ആ നെട്ട് ഞാൻ ലൂസ് ചെയ്ത് അത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ ഓയിൽ പുറത്തേക്ക് വരും. ഞാൻ 2500 കിലോമീറ്റർ കൂടുമ്പോഴാണ് ഓയിൽ റീപ്ലേസ് ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും വണ്ടി നമ്മൾ എപ്പോഴും 2500 3000 കിലോമീറ്ററിൽ ഓയിൽ ചേഞ്ച് ചെയ്യുക. കമ്പനി പറയുന്നത് 10,000 കിലോമീറ്ററിൽ റീപ്ലേസിനൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഓടിയിട്ട് എനിക്ക് നഷ്ടമാണ് തോന്നുന്നത്, കാരണം ഓയിൽ കത്തിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ 2500 കിലോമീറ്ററിൽ ഓയിൽ ചേഞ്ച് ചെയ്യും. അപ്പോൾ ഇത് ഈ ഡ്രെയിൻ നെട്ട് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ ഓയിൽ ഡ്രെയിൻ ചെയ്യാം. അങ്ങനെ ദേ നമ്മുടെ വണ്ടിയുടെ നെട്ട് ഇതേപോലെ അഴിച്ചെടുക്കുക. അഴിച്ചെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഫിൽറ്ററും ഉണ്ടാവും. അതും കൂടി റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ എഞ്ചിൻ ഓയിൽ ഫുള്ളായിട്ട് ഡ്രെയിൻ ആവും. അപ്പോൾ ഇത് കുറച്ച് ത്രെഡ് അഴിക്കുമ്പോഴും ടൈറ്റ് ചെയ്യുമ്പോഴും സൂക്ഷിക്കണം. ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ത്രെഡ് പോകും. അപ്പോൾ ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞ പ്ലാസ്റ്റിക്, അതിൻ്റെ ഫിൽറ്ററാണ്. അപ്പോൾ അതുകൊണ്ട് ഊരിക്കഴിഞ്ഞാൽ ഓയിൽ ഫുള്ളായിട്ട് റിലീസ് ആവും. എന്നിട്ടാണ് നമ്മൾ അടുത്ത പണി ചെയ്യാൻ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത വർക്ക് തീരുമ്പോഴേക്കും ഓയിൽ മുഴുവൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നുണ്ടാവും. കാരണം ഇത് ഓയിൽ വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അത് റിലീസിങ്ങിന് ഇട്ടിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓയിൽ ഒഴിക്കുന്ന ഭാഗം തുറന്നിടണം. എന്നാലാണ് ഈ ഓയിൽ ഫുള്ളായിട്ട് എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് പോരുള്ളൂ. കാരണം എയർ ഉള്ളിൽ നിന്ന് വലിച്ചു തരണം. അപ്പോൾ മോൾ ഭാഗം തുറന്നിടും. ഇതിലാണ് നമ്മൾ ഓയിൽ ഒഴിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്കിനി ഓയിൽ ഫിൽട്ടർ ചേഞ്ച് ചെയ്യണം കേട്ടോ. ഓയിൽ ഫിൽട്ടർ എല്ലാം രണ്ട് വട്ടം, അതായത് ഒരു വട്ടം ഓയിൽ മാറി പിന്നത്തേൽ മാറില്ല, ഒന്നരാടം ഓയിൽ മാറുമ്പോൾ ഓയിൽ ഫിൽറ്ററും കൂടെ മാറണം. നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാർ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ മാത്രം മാറിക്കൊണ്ടാണ് നടക്കുന്നത്. ഓയിൽ മാത്രം മാറിക്കൊണ്ട് നടക്കുന്ന വണ്ടികൾക്കാണ് ഈ എഞ്ചിൻ പണി വരുന്നത്. ഓയിൽ ഫിൽറ്ററും വണ്ടിയുടെ ഒരു ഇൻ്റർവെല്ലിൽ ഓയിൽ ഫിൽറ്റർ നിർബന്ധമായിട്ട് മാറിക്കണം. ഓയിൽ ഫിൽറ്റർ ഉള്ള വണ്ടികളെല്ലാത്തിൻ്റെ ഓയിൽ ഫിൽറ്റർ മാറണം. അതായത് 5000 കിലോമീറ്റർ 6000 കിലോമീറ്ററൊക്കെയാണ് ഓയിൽ ഫിൽറ്റർ പറയണേ. അപ്പോൾ അത് കറക്റ്റായിട്ട് മാറണം. അപ്പോൾ ഞാൻ ഒന്നരാടം മാറും കേട്ടോ. അപ്പോൾ CT 100 എഞ്ചിൻ്റെ റൈറ്റ് സൈഡിൽ ഇതേപോലെയാണ് ഓയിൽ ഫിൽറ്റർ വരുന്നത്. അപ്പോൾ അതിന് 3 നട്ടാണ് അഴിക്കാനുള്ളത്. 3 നട്ട് അഴിച്ചത് ഇങ്ങനെ തിക്കി കഴിഞ്ഞാൽ ഓയിൽ ഫിൽറ്ററിൻ്റെ അടപ്പ് ഇതേപോലെ തുറന്നു പോരും. അത് തുറക്കുമ്പോഴും നമുക്ക് കുറേ ഓയിൽ അതിലൂടെ വരും കേട്ടോ. അപ്പോൾ ആ ഓയിൽ ഫുള്ളായിട്ട് ഡ്രെയിൻ ചെയ്ത് കളയണം. അപ്പോൾ ദേ ഇതാണ് ഓയിൽ ഫിൽറ്റർ ഇരിക്കുന്ന സംഭവം. അപ്പോൾ ഞാൻ ഓയിൽ ഫിൽറ്റർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റി അത് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം പുതിയ ഫിൽറ്റർ ഇടാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. ഓയിൽ ഫിൽറ്റർ എല്ലാ വണ്ടികളും കറക്റ്റ് ടൈമിൽ മാറണം. അപ്പോൾ അതാണ് നമുക്ക് എഞ്ചിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. കാരണം ഓയിൽ ഫിൽറ്റർ അടഞ്ഞു പോയി കഴിഞ്ഞാൽ എഞ്ചിനിലേക്കുള്ള ഓയിൽ ഫ്ലോ കുറഞ്ഞു പോകും.
അപ്പോൾ ദേ നമ്മൾ ഓയിൽ ഫിൽട്ടർ റിമൂവ് ചെയ്ത് ഡ്രെയിൻ ഔട്ടും കളഞ്ഞ് വണ്ടി ഒന്ന് ചെരിച്ച് കഴിഞ്ഞാൽ ഉള്ളിലുള്ള ഓയിൽ ഫുള്ളായിട്ട് പോരും. രണ്ട് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിക്കുക, അപ്പോൾ ഓയിൽ ഫുള്ളായിട്ട് പോരും. ഓയിൽ നമ്മൾ ലാസ്റ്റ് ഒഴിക്കുള്ളൂ കേട്ടോ, കാരണം അപ്പോഴേക്കും എല്ലാം ഫുള്ളായിട്ട് ഇങ്ങനെ ഊറി പോന്നോളും. അപ്പോൾ ഇതിങ്ങനെ രണ്ട് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചെരിച്ച അങ്ങനെ ദേ നമ്മൾ ഫിൽട്ടർ എടുത്തത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. നല്ല തുണി ഉപയോഗിച്ച് നന്നായിട്ട് ഉൾഭാഗം ക്ലീൻ ചെയ്തെടുക്കണം. എന്തെടുക്കുമ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യണം. അതുപോലെ ദേ അതിൻ്റെ വാഷാണ് ഈ കാണുന്നത്. അപ്പോൾ ആ വാഷ്, എൻ്റെ വാഷ് ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാഷ് പുതിയത് ഇടുകയാണ്. അത് കാരണം ഞാനതിങ്ങനെ ഇളക്കി പറിച്ചെടുക്കണേ. നിങ്ങൾ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം, അല്ലെങ്കിൽ വാഷ് പൊട്ടിപ്പോവും. ഞാനിതേപോലെ കഴിഞ്ഞ വട്ടം വലിച്ചൂരിയതാണ്, അപ്പോഴാണ് വാഷ് പൊട്ടിയത്. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞാനത് പശയം പൊട്ടിച്ച് നിർത്തി. ഇപ്രാവശ്യം വാഷ് മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തിക്കി ഇളക്കി കളയാണ്. വാഷ് ലൂസായാൽ ഓയിൽ ഫിൽറ്ററിനുള്ളിൽ കൂടെ ഓയിൽ പുറത്തേക്ക് പോകും. അപ്പോൾ ദേ ഇതാണ് ഓയിൽ ഫിൽറ്റർ. അതിന് 35 രൂപയുള്ളൂ കേട്ടോ വില, ആകെ 35 രൂപയുള്ളൂ. കാരണം ഇത് മാറാണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ്റെ തേയ്മാനം കൂടുതൽ വരും കേട്ടോ. ഓയിൽ ഫ്ലോയിൽ കുറഞ്ഞിട്ട് എഞ്ചിൻ തേയ്മാനം കൂടുതൽ വരും. അപ്പോൾ 35 രൂപയുടെ ഫിൽറ്ററാണ് ആവശ്യമുള്ളത്. നമ്മളതിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇത്തിരി ഗം ഇടണം. ഞാൻ കുറച്ച് ഗം ഇടാറുണ്ട്, നമ്മുടെ ഗാസ്കറ്റ്. ഇതാണ് എൻ്റെ വാഷ് വരുന്നത്, പുതിയ വാഷാണ്. അത് അതിലിട്ടിട്ട് നമ്മൾ കുറച്ച് ഗം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഗം എന്ന് പറഞ്ഞാൽ ഗാസ്കറ്റ് പേസ്റ്റ്. കാരണം ഇനിയിപ്പോൾ നമ്മളിട്ടിട്ട് ലീക്കേജ് വരണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യണതാണ്. അപ്പോൾ അതിൻ്റെ അടപ്പ് നന്നായിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്തിട്ട് വാഷ് ഇടുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗം ഇടുക. ഗം എന്ന് പറഞ്ഞാൽ ഗാസ്കറ്റ്, ഓട്ടോ ഗാസ്കറ്റ് പേസ്റ്റ് എന്ന് പറയും. അതിന് ഏകദേശം 70 രൂപ വിലയുള്ളൂ. അത് പറഞ്ഞാൽ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 5 വട്ടമൊക്കെ യൂസ് ചെയ്യാം. 5 തവണ ഓയിൽ മാറുമ്പോഴൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വാഷ് ഇട്ടിട്ട് കുറച്ച് ഗം ഇടണം. അപ്പോൾ ഇത് ഗം ഇടുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ഈ ഗാസ്കറ്റ് പേസ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ജെല്ലി ടൈപ്പായിട്ടും കുറച്ച് സമയം കഴിയുമ്പോൾ അത് നല്ല റബ്ബർ വാഷ് പോലെയായിട്ട് മാറും. അതാണ് ഈ പേസ്റ്റിൻ്റെ പ്രത്യേകത കേട്ടോ. നമുക്ക് അത്യാവശ്യം ലീക്കൊക്കെ അടയ്ക്കാനായിട്ട് നല്ല പേസ്റ്റാണിത്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലുള്ള ലീക്കേജും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ പേസ്റ്റ് ഇട്ടിട്ട് ആ വാഷിനെ കറക്റ്റാക്കി ഇട്ടിട്ട് വേണം നമുക്കത് അടയ്ക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതേ ഫിൽറ്ററിൻ്റെ അടപ്പിലും തേച്ചിട്ടുണ്ട്, കുറച്ച് സൈഡിലും തേച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കാനില്ല, ലീക്കേജ് ഇഷ്യൂ വരുന്നില്ല. കാരണം നമ്മൾ എക്സ്പേർട്ട് അല്ലാത്ത കാരണമാണ് നമ്മൾ കുറച്ച് പശ രണ്ട് സൈഡിൽ ഇടുന്നത് കേട്ടോ. അതിട്ട് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ട, ഒരു തരത്തിലുള്ള ലീക്കേജും വരില്ല. അങ്ങനെ നമ്മൾ പശയിട്ട് ഇനി നമുക്ക് ഈ അടപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. ഓയിൽ ഫിൽറ്റർ നമ്മൾ ശരിക്കും ഓയിലിൽ മുക്കി വെച്ചിട്ടാണ് ഇടുക. ഞാനിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല. നമ്മൾ കുറച്ച് ഓയിലിൽ ആദ്യം ഫിൽറ്റർ മുക്കി വെക്കും, എന്നിട്ട് വേണം ഇടണമെങ്കിൽ. അപ്പോഴാണ് ഓയിൽ ഫ്ലോ കിട്ടാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ ചെയ്യാറുണ്ട്, ഇപ്പോൾ ഞാൻ ചെയ്യണില്ല. അപ്പോൾ നമ്മളിത് നെറ്റ് നന്നായിട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് അടയ്ക്കുക. അപ്പോൾ ഓയിൽ ഫിൽറ്ററിൻ്റെ പരിപാടി അത്രേ ഉള്ളൂ. ഫിൽറ്റർ മാറൽ കഴിഞ്ഞു. അപ്പോൾ ഫിൽറ്റർ മാറാൻ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഫിൽറ്റർ മാറിക്കഴിഞ്ഞാൽ അത് എഞ്ചിന് ലൈഫ് കിട്ടും. ഓക്കെ, അങ്ങനെ നമ്മൾ ഫിൽറ്റർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എഞ്ചിൻ്റെ ഡ്രെയിൻ വാഷ് ഇതുപോലെ തന്നെ പശയിട്ട് അടയ്ക്കണം. അപ്പോൾ എന്നിട്ട് വേണം ബാക്കി പണി ചെയ്യാൻ. അപ്പോൾ എന്താ വെച്ചാൽ ഇതൊന്ന് ഉണങ്ങും. ഇത് നമ്മുടെ ഫിൽറ്ററിൻ്റെ പശയും എഞ്ചിൻ്റെ ഡ്രെയിൻ വാഷിൻ്റെ പശയൊക്കെ ഒന്ന് ഉണങ്ങും. എന്നിട്ട് നമുക്ക് വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓയിൽ ഫില്ല് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഫിൽറ്റർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. വണ്ടിയുടെ ചെളി നിങ്ങൾ കാണണ്ട. നമ്മൾ തൃശ്ശൂർ പാലക്കാട് അല്ല സോറി എറണാകുളം റൂട്ട് ഓടുന്ന വണ്ടിയുടെ അവസ്ഥയാണിത്. ഞാനിത് കഴുകിയതിന് ശേഷം വീഡിയോ എടുക്കണ കേട്ടോ. കഴുകിയിട്ട് പോലും ചെളി കണ്ടോ, കാരണം അത്ര മോശമാണ് റോഡ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേ നമ്മൾ ഫിൽറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡ്രെയിൻ്റെ അവിടെയും ഇതുപോലെ തന്നെ പശയിട്ട് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. ഈ ത്രെഡ് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഓവർ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ത്രെഡ് പോകും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ടൈറ്റ് ചെയ്യാനായിട്ട്. ഒരു പരിധി വരെ ടൈറ്റ് ചെയ്താൽ മതി, കാരണം ഫുള്ള് നല്ലോണം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രെയിൻ വാഷ്. നമ്മൾ ഗ്യാസ്കറ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അതിന് ലീക്കേജ് പ്രശ്നം വരരുതല്ലോ. കാരണം ഇനി നമ്മൾ 3000 കിലോമീറ്റർ ഓടിയിട്ടാണ് നമ്മൾ മാറുള്ളൂ. അപ്പോൾ അത്രയും സമയം നിൽക്കണ കാരണം നമ്മൾ ഇത്തിരി പശയിട്ട് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ട. അപ്പോൾ നമ്മളിത് അതും പശയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ എൻജിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ ഇത്രയാണ് നമുക്ക് ബേസിക്കായിട്ട് ആദ്യം ചെയ്യാനുള്ളത്. ഓയിൽ കളയുക, ഫിൽറ്റർ ചേഞ്ച് ചെയ്യുക, ഇതെല്ലാം ടൈറ്റ് ചെയ്ത് അടയ്ക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമുക്ക് ജനറൽ സർവീസിൽ എൻജിൻ്റെ ഭാഗത്തേക്കുള്ള വർക്ക് കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്യാനൊന്നും ആർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇത് ഞാൻ ആദ്യമൊന്നും എനിക്ക് തോന്നിയില്ല, പിന്നെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം എളുപ്പമാണ്. അപ്പോൾ ഇത് നമ്മൾ ടൈറ്റ് ചെയ്യുക, ടൈറ്റ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, അധികം ടൈറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടി കിടക്കാം. അടുത്തത് ഞാൻ ചെയ്യാൻ പോണതാണ് ബ്രേക്ക് ഷൂ മാറൽ. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ഷൂ തേഞ്ഞ് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ബ്രേക്കിൻ്റെ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞ സംഭവം. ആ ഏരോ മാർക്ക് നമ്മുടെ ഈ ഏറ്റവും അറ്റത്ത് എത്തിക്കഴിഞ്ഞാൽ അത് തീർന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ബ്രേക്ക് ഷൂ മാറാനും നമുക്ക് പറ്റും, അതും വർക്ക്ഷോപ്പിൽ പോകണമെന്നില്ല. അപ്പോൾ ഇതേപോലെ ടയറിൻ്റെ നെട്ട് അഴിക്കുക, ടയർ ഇങ്ങോട്ട് ഊരിയെടുക്കുക. ടയർ ഊരിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് ഷൂ സിമ്പിളായിട്ട് ഊരാം. അപ്പോൾ ഇത് നെട്ട് അഴിച്ചിട്ട് ഇവിടുന്ന് ആ നെട്ടുമ്മയ്ക്ക് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടയർ ഇങ്ങോട്ട് ഊരി പോരും. ഫ്രണ്ട് ടയർ അഴിക്കാൻ എളുപ്പമാണ്, ബാക്ക് ടയർ അഴിക്കാൻ ഇത്തിരി പാടുള്ളൂ. ഇതിങ്ങനെ ഊരി കഴിഞ്ഞാൽ ടയർ ഇങ്ങോട്ട് ഊരി പോരും. അപ്പോൾ നമുക്ക് ടയർ അഴിച്ചിട്ട് ബ്രേക്ക് ഷൂ മാറുന്നു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടയറിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ ആക്സിൽ. അപ്പോൾ ആ ആക്സിൽ ഇങ്ങോട്ട് ഊരി കഴിഞ്ഞാൽ ടയർ ഇങ്ങോട്ട് ഫ്രീ ആയിട്ട് ഊരി പോരും. അത് ഊരിയെടുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ബ്രേക്ക് ഷൂ റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒഴിച്ചിട്ട് ഇത് പതിയെ ഇങ്ങോട്ട് താഴത്തേക്ക് വലിച്ചാൽ മതി ടയർ.
അപ്പോൾ ഇതാ ടയർ ഇങ്ങനെ അഴിച്ചെടുത്തിട്ട് നമ്മുടെ ഈ ബ്രേക്ക് ഷൂ നിൽക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ബ്രേക്ക് ഷൂ ഇത് ഇങ്ങനെ ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ അതേ ഷൂ ഊരി പോന്നു. അപ്പോൾ ബ്രേക്ക് ഷൂ ഊരുമ്പോൾ അതിൻ്റെ ആ നെട്ടും ഊരി മാറ്റണം കേട്ടോ. അതായത് ബ്രേക്കിൻ്റെ ലിവറിൻ്റെ നെട്ട് താഴെയുണ്ട്, അത് ഊരി മാറ്റി കഴിഞ്ഞാൽ എളുപ്പമുണ്ടാവും. ഊരിയിലും മാറ്റിയിലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ബ്രേക്ക് ഷൂ വരുന്നത്. അത് ഫുള്ളായിട്ട് തേഞ്ഞ് തീർന്നു, മെറ്റലായി. അപ്പോൾ ഇന്ന് ബ്രേക്ക് പിടിച്ചപ്പോൾ എനിക്ക് പിടുത്തം കിട്ടാണ്ടായപ്പോഴാണ് ഞാൻ നോക്കിയത്. അപ്പോൾ നോക്കിയപ്പോൾ തീർന്നു. അപ്പോൾ ഇത് ഞാൻ ബജാജ്, ഞാൻ എല്ലാ പാർട്സും ഓതറൈസ്ഡ് സാധനം മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഞാൻ ലോക്കൽ മേടിച്ചിടാറില്ല. കാരണം എനിക്ക് ലോക്കൽ മേടിച്ചിടുമ്പോൾ 170 രൂപേന് വിലയുള്ളൂ. അതെനിക്ക് ആകെ ഓടുന്നത് 11,000 കിലോമീറ്ററാണ്. ബജാജിൻ്റെ ഒറിജിനൽ 230 രൂപയാണ് വില ബ്രേക്ക് ഷൂവിന്. അതെനിക്ക് 17,000 കിലോമീറ്റർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏകദേശം 6,000 കിലോമീറ്റർ നമുക്ക് ഈ പറഞ്ഞ 60 രൂപ വ്യത്യാസത്തിൽ 6,000 കിലോമീറ്റർ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷൂ വരുന്നത് കേട്ടോ.
ബ്രേക്ക് ഷൂ നമ്മൾ എപ്പോൾ അഴിച്ചാലും നന്നായിട്ട് ക്ലീൻ ചെയ്യണം. കാരണം നമ്മൾ ഈ ബ്രേക്ക് പിടിച്ചതിൻ്റെ പൗഡറും പൊടിയും കാരണമൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് പുതിയത് ഇടാനായിട്ട്. ബ്രേക്ക് ഷൂ അഴിക്കുമ്പോൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ബ്രേക്ക് ഷൂ മാറാനായിട്ട് ഇതേ പഴയ ബ്രേക്ക് ഷൂന്ന് ഈ സ്പ്രിങ് ഇതേ ഇങ്ങനെ ഊരിയെടുക്കുക. അതിന് സിമ്പിളായിട്ട് ഊരിയെടുക്കാവുന്ന കേസുള്ളൂ കേട്ടോ. ആ സ്പ്രിങ് തന്നെയാണ് നമ്മൾ പുതിയ ബ്രേക്ക് ഷൂവിൽ ഇടുന്നത്. കാരണം ബ്രേക്ക് ഷൂവിൻ്റെ കൂടെ സ്പ്രിങ് വരുന്നില്ല. അപ്പോൾ ആ സ്പ്രിങ് പഴയതിൽ നിന്ന് ഊരിയെടുക്കുക. എന്നിട്ട് ഇതേ പുതിയ ബ്രേക്ക് ഷൂവിലേക്ക് ആ സ്പ്രിങ് അതേപോലെ തന്നെ ഇടുക. ജസ്റ്റ് ഇതേ ആ രണ്ട് ഹോള് തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ഷൂവിൻ്റെ സ്പ്രിങ് ഇടൽ പരിപാടി കഴിഞ്ഞു. ഇത് ഇത്രേ ഉള്ളൂ നമുക്ക് ഷൂ ഇടാനായിട്ട് ബുദ്ധിമുട്ടുള്ളൂ. ആ സ്പ്രിങ് ഇടുക, പരിപാടി കഴിഞ്ഞു. അങ്ങനെ രണ്ട് തലയ്ക്കുണ്ട്, മുകളിലും താഴെയും സ്പ്രിങ് ഇട്ട് അവസാനം ആ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇടാന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മളിത് ഇങ്ങനെ പതിയെ അകത്തുക. അതങ്ങനെ പതിയെ അകത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് തട്ടിയിടുക വേണ്ടൂ. അതിന് വേറെ നെട്ടോ സ്ക്രൂവോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ കറക്റ്റ് നെട്ടിലോട്ട് പിടിക്കുക. എന്നിട്ട് പതിയെ ദേ തട്ടിയിട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റ് ചെയ്യണ്ട. ആ രണ്ട് റാഡിലോ രണ്ട് ഇതാണ്, രണ്ട് കുളത്തിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഷൂ.
അങ്ങനെ നമ്മൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ബ്രേക്ക് ഷൂ മാറിയിട്ടുണ്ട്. ഇനി ഇത് നേരെ അതിലോട്ട് നമ്മുടെ ടയറിലേക്ക് സെറ്റാക്കുക. അപ്പോൾ ടയറിലേക്ക് ഇടുമ്പോൾ ടയറിൻ്റെ അവിടെ ഒരു ഒര പേപ്പർ വെച്ചിട്ടൊന്ന് ഉരസി വിടണം നല്ലതാണ് കേട്ടോ. ഒരു ഗ്രിപ്പ് കിട്ടും ടയറിൻ്റെ, അതായത് വീൽ ഡ്രമ്മിൻ്റെ ഉൾഭാഗത്ത് ഒന്ന് ഉരസി വിടുക. ഞാനത് ഉരസിയിട്ടില്ല, എൻ്റെ ഇതില്ല. ഇപ്പം ഞാൻ കാണിക്കുന്ന പോലെ നമ്മൾ ഒരു പേപ്പർ എടുത്തിട്ടൊന്ന് ഉരസി വിടുക, അപ്പോൾ ഒരു പിടുത്തം ഉണ്ടാവും. പിന്നെ അതിലുള്ള പൊടിയും പോയി കിട്ടും കേട്ടോ. നന്നായിട്ട് തുടച്ചിടണം എപ്പോഴും. എപ്പോൾ നമ്മൾ ബ്രേക്ക് ഷൂ അഴിക്കുമ്പോഴും തുടച്ച് വൃത്തിയാക്കിയിട്ട് ദേ ഷൂ ഇതിലോട്ട് ഇങ്ങനെ അതിൻ്റെ കപ്പെടുത്ത് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബ്രേക്ക് ഷൂ ചേഞ്ചിങ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞാൻ രണ്ടാമത് ചെയ്ത പണി. അപ്പോൾ ഇത് ആ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് നേരെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ തിരിച്ച് ആക്സിലിടുക, ടയർ സെറ്റാക്കുക. അങ്ങനെ ദേ നമ്മൾ ടയറിട്ട് ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. ടയർ ഇട്ട് ദേ ബ്രേക്ക് സെറ്റപ്പ് ആക്കി. ഇനി നമ്മൾ ബ്രേക്കിൻ്റെ നെട്ട്, അതാണ് ഞാൻ പറഞ്ഞ നെട്ട് താഴെ ഇപ്പം കാണുന്നതാണ് ഞാൻ പറഞ്ഞ നേരത്തെ നെട്ട് അഴിച്ച് വിടുന്നു പറഞ്ഞത്. ബ്രേക്കിൻ്റെ കേബിൾ വരുന്ന ഭാഗം അവിടെ വരുന്നത്. അപ്പോൾ അതും ടൈറ്റ് ചെയ്ത് നമ്മുടെ ബ്രേക്കിൻ്റെ കേബിളും ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടിയും കഴിഞ്ഞു. ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് ബാക്ക് ടയർ മാറാനും കേട്ടോ. ബാക്ക് ടയർ ഞാൻ മാറുമ്പോൾ വീഡിയോ ചെയ്യാം. ഇത് ചെയ്തതുപോലെ തന്നെയാണ് ബാക്ക് ടയർ, സെയിം ആണ്, സെയിം ഷൂ തന്നെയാണ് അതിനകത്തും വരുന്നത്. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യണം കേട്ടോ. എന്ത് സാധനം അഴിക്കുമ്പോഴും ടൈറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രേക്കിൻ്റെ നെട്ട് വിട്ട് മുറുക്കി കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. അങ്ങനെ സർവീസിലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണ് ഇത് കേട്ടോ. അത് നമ്മളിത് സ്പ്രിങ് ഇട്ടു. ഇതാണ് ഞാൻ പറഞ്ഞ കേബിൾ. ഇത് നമ്മൾ അഴിച്ചിടണം, എന്നാലാണ് നമുക്കത് ലൂസാക്കി ഊരാൻ കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ അതിനകത്ത് ഇട്ട പോലെ തന്നെ ഇടുക, നെറ്റിട്ട് ടൈറ്റ് ചെയ്യുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ നെറ്റും ടൈറ്റ് ചെയ്ത് നമുക്ക് വേണ്ട ബ്രേക്ക് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇതാണ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യണത്. ഇപ്പം നമ്മൾ കണ്ട നീഡിൽ കണ്ട അവിടേക്ക് എത്തി. നമ്മൾ നേരത്തെ നോക്കുമ്പോൾ നീഡിൽ ഇവിടെ എത്തിയായിരുന്നു. അതാണ് ബ്രേക്ക് ഷൂ തേഞ്ഞ് തീരുന്നതിൻ്റെ അടയാളം കേട്ടോ, ആ കാണുന്ന ഏരോ. അപ്പോൾ അടുത്ത പരിപാടി ഇനി സർവീസിൽ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറുമ്പോൾ ചെയ്യേണ്ട പരിപാടിയാണ് എയർ ഫിൽട്ടർ ക്ലീനിങ്. വണ്ടിയുടെ മൈലേജിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു സംഭവമാണ് എയർ ഫിൽട്ടർ. എയർ ഫിൽട്ടർ ഒരു 6000 കിലോമീറ്റർ കൂടുമ്പോഴേലും അഴിച്ച് ക്ലീൻ ചെയ്യണം. 15,000 കിലോമീറ്റർ ആണ് അതിൻ്റെ ഇത് പറയണത്. 10,000 കിലോമീറ്റർ കഴിയുമ്പോൾ അത് റീപ്ലേസ് ചെയ്യണം കേട്ടോ. ഇപ്പം എൻ്റെ എയർ ഫിൽട്ടർ ഞാൻ ശ്രദ്ധിച്ചില്ല, കാരണം എയർ ഫിൽട്ടർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് മാറണം, കാരണം ഞാനത് മറന്നുപോയി വാങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ തൽക്കാലം ഇന്നത് ക്ലീൻ ചെയ്ത് ഇടണുള്ളൂ. ഞാൻ നാളെ വാങ്ങിയിട്ട് എയർ ഫിൽട്ടർ റീപ്ലേസ് ചെയ്യും. അപ്പോൾ എയർ ഫിൽട്ടർ വണ്ടിയുടെ വരുന്നത് വലതുവശത്ത് ഇതേ സീറ്റിൻ്റെ തൊട്ട് താഴെയായിട്ടാണ്. അപ്പോൾ ഈ ആ സീറ്റിൻ്റെ കവർ, സൈഡ് കവർ അഴിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എയർ ഫിൽറ്ററിൻ്റെ കവറിൻ്റെ നെട്ട് അഴിച്ചാൽ എയർ ഫിൽട്ടർ ഇതേപോലെ കാണാം. ഇതായിരിക്കണതാണ് നമ്മുടെ എയർ ഫിൽട്ടർ. എഞ്ചിനിലോട്ട് എയർ കൊടുക്കുന്ന ഫിൽട്ടറാണിത്. എയർ കൊടുക്കുന്ന ഭാഗം ഫിൽട്ടർ ചെയ്യാനുള്ള ഫിൽട്ടറാണ്. അപ്പോൾ ഫിൽട്ടർ ആകെ മോശമായി കണ്ടോ, അത് ഓയിലൊക്കെ തെറിച്ച് ആകെ മോശമായി. അപ്പോൾ അത് നാളെ ഞാൻ വേറെ വാങ്ങും. അപ്പോൾ ഞാനിത് എന്തായാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇത് എയർ ഫിൽറ്ററിൻ്റെ ക്യാബിൻ നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കുക. അവിടെ പൊടി ഉണ്ടാകാൻ പാടില്ല. വലതുവശത്ത്, അതായത് ഈ ഇൻലെറ്റ് ഭാഗത്തേക്ക് പൊടി ഉണ്ടാകാൻ പാടില്ല. പൊടി ഉണ്ടായത് എഞ്ചിൻ്റെ അകത്ത് കയറും, കാർബറേറ്റർ അടഞ്ഞു പോകും. അപ്പോൾ എയർ ഫിൽറ്റർ നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യണം. നമ്മളൊന്നും ശ്രദ്ധിക്കാറില്ലെന്ന് അറിയാം, കാരണം ഇപ്പോൾ ഓടിക്കുന്ന വണ്ടികളൊന്നും ആരും എയർ ഫിൽറ്റർ ഒന്നും ക്ലീൻ ചെയ്യൊന്നുമില്ല. വെറുതെ ഇങ്ങനെ പെട്രോൾ അടിച്ച് ഓടിച്ചിട്ട് നടക്കും, ഓയിൽ തീരുമ്പോൾ ഓയിൽ ഒഴിക്കും.
അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഈ വണ്ടിയുടെ മൈലേജൊക്കെ പോണേ കണ്ടോ. അപ്പോൾ എയർ ഫിൽറ്റർ ആകെ മോശമായി, അതാകെ പൊടിഞ്ഞു തുടങ്ങി. അപ്പോൾ അത് ഞാൻ എന്തായാലും നാളെ തന്നെ റീപ്ലേസ് ചെയ്യും. അപ്പോൾ ഇത് എയർ ഫിൽറ്റർ ക്ലീനിങ് ഇങ്ങനെയാണ്. ഇങ്ങനെ ആ രണ്ടെണ്ണം അഴിച്ച് കഴിഞ്ഞാൽ ഈ സ്പോഞ്ചിൻ്റെ ഉള്ളിലാണ് പൊടി പിടിക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് തട്ടി ക്ലീനാക്കി ഇടുക. ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. നല്ലോണം ക്ലീൻ ചെയ്യണം. ഇതിപ്പോൾ ഞാൻ റീപ്ലേസ് ചെയ്യാനുള്ള കാരണം ഒന്നും ചെയ്യണില്ല, അത് തന്നെ ഇടാൻ പോവാണ്. കാരണം വേറെ വഴിയില്ല, രാത്രിയാണ് ഞാനിത് ചെയ്യുന്നത്, ഞാൻ അതിൻ്റെ കാര്യം ഓർത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് എയർ ഫിൽറ്റർ ക്ലീനിങ്. അപ്പോൾ എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ ഇട്ട് ടൈറ്റ് ചെയ്യുക. എയർ ഫിൽറ്റർ ഇതേ നമ്മൾ അഴിച്ചെടുത്ത പോലെ തന്നെ ദേ അതിനൊരു ഉള്ളിലൊരു പൊഴി വെട്ടി ചാല് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തള്ളിയിടുക, അടപ്പിട്ട് അടയ്ക്കുക. അപ്പോൾ എയർ ഫിൽറ്റർ ക്ലീനിങ് കഴിഞ്ഞു. ഇത് നമ്മൾ എന്തായാലും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. Air filter cleaning, oil filter, oil change. ഇത് ജനറൽ സർവീസിലെ മെയിൻ ഘടകമാണ് ഈ മൂന്ന് കാര്യങ്ങളും. ഇത് മൂന്നും ഇത്രയേ ഉള്ളൂ സർവീസിൽ മെയിനായിട്ട്. ബാക്കിയൊക്കെ നമ്മുടെ പറയണ കംപ്ലൈൻറ്റ് അനുസരിച്ചാണ്. വണ്ടിയുടെ എഞ്ചിൻ്റെ വർക്ക്, അതായത് എഞ്ചിൻ്റെ സ്മൂത്ത്നെസ് ഒക്കെ ഈ മൂന്ന് ഘടകങ്ങളെ വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അങ്ങനെ അത് കഴിഞ്ഞാൽ അടുത്തതാണ് നമ്മുടെ സ്പാർക്ക് പ്ലഗ്. ഇതും വണ്ടിയുടെ മൈലേജിനെയും പിക്കപ്പിനെയും കൂടുതൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു സംഭവമാണ് spark plug. Spark plug correct സമയത്ത് നമ്മൾ റീപ്ലേസ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ക്ലീനിങ്ങിലും ചെയ്ത് കൊടുക്കണം. ഞാൻ എല്ലാ സർവീസിലും സ്പാർക്ക് പ്ലഗ് അഴിച്ച് ക്ലീൻ ചെയ്യും. കാരണം നമ്മുടെ ഈ സ്റ്റാർട്ടിങ് പ്രോബ്ലമൊക്കെ വരുന്നത് സ്പാർക്ക് പ്ലഗിൻ്റെ ടിപ്പിൽ കാർബൺ അടിഞ്ഞു കൂടുമ്പോഴാണ് സ്റ്റാർട്ടിങ് പ്രോബ്ലമൊക്കെ വരിക. അപ്പോൾ അത് നമ്മൾ സർവീസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പാർക്ക് പ്ലഗ് അഴിക്കാൻ വണ്ടിയിൽ തന്നെ അതിൻ്റെ സ്പാനറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം അതൊക്കെ നമുക്ക് തന്നെ അഴിക്കാമെന്നുള്ളൊരു സൂചനയാണ് അതിനകത്തത് കൊടുത്തേക്കുന്നത്. കാരണം നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്യാനും അത് റീപ്ലേസ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കണ ഈ സംഭവമാണ് ഈ സ്പാർക്ക് പ്ലഗ് അഴിക്കുന്ന ടൂള്. അതതിൻ്റെ അകത്തേക്ക് ഇട്ട് പതിയെ തിരിച്ച് കഴിഞ്ഞാൽ അത് ഊരിപ്പോരും. ഇതാണ് വണ്ടിയുടെ സ്പാർക്ക് പ്ലഗ്. എഞ്ചിൻ്റെ അകത്തേക്ക് ഇലക്ട്രിക് സ്പാർക്ക് കൊടുത്ത് എഞ്ചിൻ കത്തിക്കുന്നത് ഇതുവഴിയാണ്. അപ്പോൾ അതുമ്മ ക്ലാവ് പിടിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ പെട്രോൾ കത്താൻ ബുദ്ധിമുട്ടുണ്ടാവും, നമ്മുടെ മൈലേജ് ഷോർട്ട് വരും, കറുത്ത പുക, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ സ്പാർക്ക് പ്ലഗിനുണ്ടാവും. അപ്പോൾ സ്പാർക്ക് പ്ലഗ് ക്ലീൻ ചെയ്യേണ്ടത് ഇതേ ആ ടിപ്പ് നന്നായിട്ട് അതിൻ്റെ കാർബൺ അടിഞ്ഞ് കൂടിയതൊക്കെ ഇതേപോലെ നൈഫ് ഉപയോഗിച്ച് ചിരണ്ടി വിടുക. ചിരണ്ടി വിടുമ്പോൾ ഈ ടിപ്പിൻ്റെ അകലം മാറിപ്പോവാതെ കറക്റ്റായിട്ട് ചിരണ്ടണം കേട്ടോ. കാരണം നമ്മൾ അകത്താനോ അല്ലെങ്കിൽ അത് നിവർത്താനോ ശ്രമിക്കരുത്. അതൊരു അളവ് കറക്റ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ അകന്ന് കയറി പോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ക്ലീനിങ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് കംപ്ലീറ്റ് ആയി. അങ്ങനെ ഇതേ ക്ലീൻ ചെയ്ത സ്പാർക്ക് പ്ലഗ് നമ്മുടെ സ്പാർക്ക് പ്ലഗിൻ്റെ ഉള്ളിലോട്ട് ഇടുക. എന്നിട്ട് ഇതിൻ്റെ എഞ്ചിൻ്റെ അകത്തേക്ക് ഇടുക, തിരിക്കുക. അതും അത് ഒരുപാട് ടൈറ്റ് ചെയ്യരുത്, കാരണം ഓവർ ടൈറ്റ് ചെയ്ത് ഒടിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ എഞ്ചിൻ അഴിക്കാണ്ട് രക്ഷയില്ല. അങ്ങനെ സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്ത് നമ്മളതിൻ്റെ ക്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇത്തരം പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഓയിൽ ഒഴിക്കാം. അപ്പോൾ അടുത്ത പരിപാടി ഓയിൽ മാറ്റലാണ്. അപ്പോൾ ഓയിൽ നമ്മളിതേ മുകളിലത്തെ ഈ സാധനം അഴിച്ചിട്ടാണ് ഓയിൽ ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ ബജാജിൻ്റെ DTSIയുടെ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് മറ്റുള്ള ഓയിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇത് ഒഴിക്കുമ്പോഴാണ് കൂടുതൽ ലൈഫ് കിട്ടുന്നത്. മറ്റേതൊക്കെ പെട്ടെന്ന് കത്തിത്തീരുന്നുണ്ട്. എഞ്ചിൻ പഴക്കമുണ്ട്, എന്നാലും എനിക്ക് ഈ ഓയിൽ ഒഴിക്കുകയാണെങ്കിൽ കറക്റ്റ് 2500 3000 കിലോമീറ്റർ വരെ ഓയിൽ ലെവൽ കുറയാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമ്മൾ ഓയിൽ ഒഴിക്കുന്നത്. CT100-ന്റെ ഓയിൽ കപ്പാസിറ്റി വരുന്നത് 900 ml ആണ്. ഇത് 1 ലിറ്ററിന്റെ ഓയിലാണ്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഞ്ചിന്റെ ഹെഡിൽ പ്രഷർ കൂടും, അതും വണ്ടിയുടെ എഞ്ചിനെ ലൈഫിൽ ബാധിക്കും കേട്ടോ. അപ്പോൾ കറക്റ്റ് എമൗണ്ടിൽ ഓയിൽ ഒഴിക്കാൻ പാടുള്ളൂ. ഞാൻ കറക്റ്റായിട്ട് കുപ്പിയിൽ മാർക്ക് ചെയ്തിട്ടാണ് ഒഴിക്കുക. കറക്റ്റ് 900 ml ഒഴിക്കും. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ എയർ ഫിൽറ്ററിന്റെ ഉള്ളിലോട്ട് ഓയിൽ വരുന്നത് ഓയിലിന്റെ അംശം കൂടുമ്പോഴാണ്. ഓയിൽ ഫിൽറ്റർ ഞാൻ എയർ ഫിൽറ്റർ അഴിക്കുമ്പോൾ ഓയിലിന്റെ അംശം കണ്ടില്ലേ, അത് ഈ ഹെഡിൽ എയർ ഓയിൽ കൂടുമ്പോൾ അതിലേക്ക് ഓവർഫ്ലോ വരുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം എപ്പോഴും. ഓരോ വണ്ടിക്കും ഓരോ എഞ്ചിനും ഓരോ കപ്പാസിറ്റി ഉണ്ട് ഓയിലിന്റെ അളവിന്. അത് കറക്റ്റാക്കിയിട്ട് അതേ റേറ്റിംഗ് ഓയിൽ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് കമ്പനിയുടെ ഓയിൽ ഒഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ കമ്പനി പറഞ്ഞേക്കുന്ന ഓയിലിന്റെ വാട്ടേജ് കറക്റ്റായിരിക്കണം. അത് 10 what 30W അങ്ങനെ കറക്റ്റ് ഉണ്ട്. അത് കറക്റ്റാക്കിയിട്ട് വേണം ഒഴിക്കാൻ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഓയിൽ ലെവല്. അപ്പോൾ ഓയിൽ കറക്റ്റായിട്ടുണ്ട്, ലെവൽ ഫുള്ളാക്കിയിട്ടുണ്ട് നമ്മൾ. അത് കഴിഞ്ഞ് നമ്മളിത് ഓയിലിന്റെ മുകളിലുള്ള ഫ്ലോട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ജനറൽ സർവീസിലെ മെയിൻ ഘടകങ്ങളായ 4 കാര്യങ്ങൾ നമ്മൾ ചെയ്തു. Oil change, air filter, spark plug, ഇതാണ് മെയിൻ കാര്യം. അടുത്തത് അത് സർവീസ് ചെയ്യുമ്പോൾ നമ്മളതിന്റെ കൂട്ടത്തിൽ ചെയ്യുന്നതാണ് ചെയിൻ ടൈറ്റിങ്. ഇപ്പോൾ ചെയിൻ ഇത് ലൂസില്ല, അത് കാരണം ഞാൻ ചെയിൻ ടൈറ്റ് ചെയ്യണില്ല. ചെയിൻ ഇപ്പോൾ കറക്റ്റാണ്, കാരണം ചെയിൻ 2 ദിവസം മുമ്പ് ടൈറ്റ് ചെയ്തത്, അത് കാരണം ചെയിൻ ലൂസില്ല. അപ്പോൾ നമ്മളിത് ചെയിൻ എപ്പോഴും ചെയിൻ ലൂബ്രിക്കേറ്റ് ചെയ്യുക കേട്ടോ. ചെയിൻ ഇടയ്ക്ക് നമ്മളൊരു 500 600 കിലോമീറ്റർ, മഴക്കാലത്തൊക്കെ ആണെങ്കിൽ 500 കിലോമീറ്റർ കൂടുമ്പോൾ ചെയിൻ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ ചെയിന്റെ ലൈഫും കിട്ടും. എനിക്ക് ഈ വണ്ടിയിൽ 60,000 കിലോമീറ്റർ വരെ ചെയിൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ചെയിന്റെ സൈഡിലത്തെ ക്യാപ്പ് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ ഒഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഓയിൽ ടിന്നും കൊണ്ട് നമ്മൾ ചെയിനിലേക്ക് ഓയിൽ കൊടുത്താൽ ചെയിൻ ലൈഫ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സർവീസ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ പിന്നെ അതേ വേസ്റ്റ് വന്ന ഓയിൽ ഞാൻ അതേ കുപ്പിയിൽ തന്നെ ഒഴിച്ചെടുത്ത് വെക്കും കേട്ടോ. ഇത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ലിറ്ററിന് 60 രൂപ വില കിട്ടും. ഇത് വാർക്കപ്പണിക്കാർക്ക് കൊടുക്കുക ചെയ്യുക. അവർ ഒരു ലിറ്ററിന് 60 രൂപ വരും സാധനത്തിന്, അവർക്ക് ഈ പാർട്ട് ടൈം അടിക്കാനായിട്ട്. അപ്പോൾ അത് കാരണം അത് നമുക്കൊരു ലാഭമാണ്. അപ്പോൾ നമ്മളത് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചാൽ നമ്മുടെ അതേ വണ്ടിയുടെ സർവീസ് ഫുള്ളായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ സർവീസ്.
അപ്പോൾ അതേ നിസ്സാര സമയം കൊണ്ട് നമ്മുടെ വണ്ടിയുടെ സർവീസ് ഞാൻ പൂർത്തിയാക്കിയിട്ടാ. അപ്പൊ ഇതൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും 2 മണിക്കൂർ അവർക്ക് വണ്ടി കൊടുക്കണം. കാരണം അവരവരുടെ ഗ്യാപ്പ് അനുസരിച്ച് നമുക്ക് വണ്ടി തരുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ ഞാൻ ഇത് കണ്ടോ, നിസ്സാര പരിപാടിയുള്ളൂ, നമുക്ക് ചെയ്യാവുന്ന കേസേ ഉള്ളൂ, പേടിക്കാനൊന്നും തന്നെ ഇല്ല. അപ്പൊ കുറെ കാലമായി നമ്മൾ ചെയ്യണം, അപ്പൊ അങ്ങനെ പരിചയമായി, ഇപ്പൊ സെറ്റപ്പ് ആക്കി. അപ്പൊ ദേ വണ്ടി ദേ സെറ്റ് ആയിട്ട് നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
അങ്ങനെ ദേ നമ്മളെ വണ്ടി ദേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. അപ്പോൾ അതേ നമ്മുടെ വണ്ടിയുടെ പണി കഴിഞ്ഞത് വണ്ടി ദേ സ്റ്റാർട്ടായിട്ടുണ്ട്, സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനൊരു രസമായിട്ട് ചെയ്തതാ, എന്നും ചെയ്യണമല്ലേ, അപ്പോൾ ഒന്ന് കാണിക്കാന്ന് വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും. കാരണം ഇങ്ങനത്തെ, അതായത് 100 cc താഴെയുള്ള വണ്ടികളൊക്കെ സർവീസ് ചെയ്യാൻ നമ്മളെ കൊണ്ട് തന്നെ പറ്റും. 100 cc മുകളിലേക്കൊക്കെ പോകുമ്പോഴാണ്, ഇപ്പോഴത്തെ വണ്ടികളല്ല, പഴയ മോഡൽ, ഇപ്പൊ സെൻസർ വണ്ടികളൊക്കെ വരുന്നുണ്ട്. പഴയ മോഡൽ ഒരുപാട് ഓടി വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വയം ചെയ്യാം. കാരണം സർവീസ് ചാർജ് 500 രൂപയാണ്. ഇത്രയും ചെയ്ത് ഇത്ര 500 രൂപ പോരാ, ഓയിലൊക്കെ മാറി വരുമ്പോൾ 600 700 വരും. പിന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ മാറാൻ എക്സ്ട്രാ പൈസയാണ്. അപ്പൊ നമ്മളിതൊക്കെ ഞാനിത് ചെയ്ത കാരണം എനിക്കിപ്പോൾ ആകെ ചിലവായത് ഓയിലിന് 500 രൂപ, ബ്രേക്ക് പാഡിന് 230 രൂപ, പിന്നെ ഓയിൽ ഫിൽറ്ററിന് 35 രൂപ. അത്ര എനിക്ക് ആകെ ചിലവ് വന്നിട്ടുള്ളൂ. ബാക്കി നമ്മളെ സ്വന്തം പണിയാണ്. ഒരു മണിക്കൂർ, ഇപ്പൊ ഞാനൊരു 8:45 തുടങ്ങിയതാണ്, മുക്കാൽ മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു. ഓയിൽ മാറി, ബ്രേക്ക് പാഡ് മാറി, സ്പാർക്ക് പ്ലഗ് അഴിച്ച് ക്ലീൻ ചെയ്തു, എയർ ഫിൽറ്റർ മാറി. എയർ ഫിൽറ്റർ കംപ്ലൈൻ്റ് ആണ്, ഞാൻ നോക്കിയില്ല, അപ്പോൾ അതുകൊണ്ട് മാറും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസും ഉണ്ടാവും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Okay, thank you.